മുണ്ടക്കയത്തിന്റെ പിതാവായ റവറൻ ഹെൻറി ബേക്കർ ജൂനിയറിനാൽ സ്ഥാപിതമായ മുണ്ടക്കയം ഹോളി ട്രിനിറ്റി സി എസ് ഐ ദേവാലയത്തിന്റെ നൂറ്റി എഴുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് സഭയുടെയും സഭാജനങ്ങളുടെയും സഹായത്തോടെ ഒന്നര കോടി രൂപയുടെ ബൃഹത് പദ്ധതികളാണ് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ തുകയിൽ മുക്കാൽ ഭാഗവും സഹായം ആവശ്യമുള്ളവരുടെ ഉന്നമനത്തിനായി വിനിയോഗിക്കുന്ന ജനോപകാരപ്രദമായ പ്രൊജക്ടുകളാണ്. ചരിത്രം, സാമ്പത്തികം, സാമൂഹികം, മിഷൻ ആൻഡ് ഇവാഞ്ചലിസം, പാരിസ്ഥിതികം, വിദ്യാഭ്യാസം, വികസനം എന്നീ സപ്തമുഖ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി മഹാ ഇടവക bishop right reverend doctor Sabu Koshy Cherian ഉദ്ഘാടനം ചെയ്ത സപ്ത രജത ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയുടെ പ്രൊജക്ടുകൾ സഭ ഇതുവരെ നടപ്പിലാക്കി. സാന്ത്വനം, വൈദ്യസഹായം, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിധവകൾക്ക് ആയിരം രൂപ വീതം പ്രതിമാസം നൽകുന്ന കരുതൽ പദ്ധതി, വിദ്യാഭ്യാസ സഹായം, വിവാഹ ധനസഹായം എന്നിവ നൽകി. ജൂബിലിയോട് അനുബന്ധിച്ച് ഉപസഭയായ വേലനിലത്തിന്റെ പാഴ്സനേജ് പുനരുദ്ധാരണവും ഉടൻ ആരംഭിക്കും. എന്നാൽ ഇതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഹെൻറി ബേക്കർ ഭവന പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം മുണ്ടക്കയം holy Trinity C S I church ഇടവക പട്ടക്കാരനും മുണ്ടക്കയം വൈദിക ജില്ലാ ചെയർമാനുമായ റവറൻ ജോൺ ഐസക് മുണ്ടക്കയം പുത്തൻചന്ത വേങ്ങക്കുന്നിൽ നിർവഹിച്ചു. ജൂബിലി കൺവീനർ ബോബിന മാത്യു, ജൂബിലി സെക്രട്ടറി ആശാ ബിനു എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നൂറ്റി എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹെൻറി ബേക്കർ ജൂനിയർ എന്ന ഈ വേങ്ങക്കുന്ന് വന്ന് പാദസ്പർശമേറ്റ ഈ ഭൂമിയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അത് C S I Mundakayam C S I സഭയുടെ ഒരു വലിയ ചിരകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും ഇവിടെ ചർച്ച് കമ്മിറ്റി ഇതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ ഇവിടെ ഭവനമില്ലാത്ത സഭയിലുള്ളവർക്ക് ഏഴ് കുടുംബങ്ങളെയാണ് നമ്മളുടെ നിരീക്ഷണത്തിൽ കണ്ടത്. അവരൊന്നുകൂടെ സ്ക്രീൻ ചെയ്ത് ആ ഏഴ് കുടുംബങ്ങൾക്കും ഓരോ ഭവനം നിർമ്മിക്കുവാനാണ് നമ്മൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കം മാത്രമാണ്. ഡിസംബറിൽ പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
News bureau, Mundakayam.